ഞാൻ mullathadam DALI Mukkanjiram അഥവാ സോമൻ ഭോപ്പാൽപുര. ചെറുകഥ, ഷോർട്ട് സ്റ്റോറി. പേര് ഇഷ്ടമാണ് ഒത്തിരി ഒത്തിരി. ഇഷ്ടമാണ് ഒത്തിരി ഒത്തിരി. ട്രെയിനിൽ വെച്ച് തന്നെ മഴയുടെ ശക്തി കൂടിക്കൊണ്ടേയിരുന്നു. ശാലിനി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ മഴ അതിൻ്റെ ശക്തി ഒരിക്കൽ കൂടി വർദ്ധിപ്പിച്ചു. ശാലിനിക്ക് ട്രെയിനിൽ നിന്നിറങ്ങിയ ശേഷം ആ ട്രാക്കിലൂടെ തന്നെ ചെന്ന് മുകളിലേക്ക് കയറി ആ പാലത്തിലൂടെ അപ്പുറത്ത് കടന്നാൽ അവൾ ജോലി ചെയ്യുന്ന പഞ്ചായത്ത് ഓഫീസിലെത്തും. പക്ഷേ ഇന്ന് മഴ കൂടിയതിനാൽ അവൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്തേക്ക് പ്രധാനപ്പെട്ട വാതിലിലൂടെ ഇറങ്ങി. വരുമ്പോൾ തന്നെ പല ഓട്ടോറിക്ഷ ഡ്രൈവർമാരും വിളിക്കുന്നുണ്ടായിരുന്നു, മാഡം ഓട്ടോ, മാഡം എങ്ങോട്ടാണ്, മാഡം ഞാൻ കൊണ്ടുവിടാം, ഇങ്ങനെ പലരും പറയുന്നതിനിടയ്ക്ക് ഒരു ശബ്ദം അവൾ കേട്ടു. ശാലിനി, ഓട്ടോ വേണമെങ്കിൽ എൻ്റെ ഓട്ടോയിൽ വിടാം. അവൾ ശബ്ദം കേട്ട സ്ഥലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കി. ക്ലീൻ ഷേവായ ഒരു ചെറുപ്പക്കാരൻ, പക്ഷേ എവിടെയോ കണ്ടു പറ മറന്ന ഒരു മുഖം. അവൾ ഓർക്കാൻ ശ്രമിച്ചു, ഓർമ്മയിൽ ഒട്ട് കിട്ടിയില്ല താനും. പക്ഷേ ഇദ്ദേഹം എൻ്റെ പേരെടുത്ത് എന്തേ വിളിക്കുന്നു, എന്നെ എങ്ങനെ അറിയാം? ഒരു നിമിഷം അവൾ അവളുടെ ഓർമ്മ പുറകോട്ട് ഓടിച്ചു നോക്കിയിട്ടും ആളെ മനസ്സിലായില്ല. അവൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ആ വ്യക്തി ഇവളെ ശാലിനി എന്ന് വിളിച്ച ആ വ്യക്തിയോടൊപ്പം അയാളുടെ ഓട്ടോയിൽ ചെന്ന് കയറി. ഓട്ടോയിൽ കയറിയ സമയം അദ്ദേഹം ചോദിച്ചു, ശാലിനിക്ക് എന്നെ മനസ്സിലായോ? ഇല്ല എന്ന അർത്ഥത്തിൽ അവൾ തലയാട്ടി. എവിടേക്കാണ് പോകേണ്ടത്? എനിക്ക് ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക്, ഞാൻ അവിടെയാണ് ജോലി ചെയ്യുന്നത്. ശരി. അദ്ദേഹം ഓട്ടോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തിരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ വിഷ്ണു. ശാലിനി ഒരിക്കൽ പെണ്ണ് കാണാൻ ഞാൻ വന്നിരുന്നു. പെട്ടെന്ന് അവളുടെ ഓർമ്മകൾ പുറകോട്ട് ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ഓടിപ്പോയി. ശരിയാണ്, അതായിരിക്കും ഈ മനുഷ്യനെ കണ്ടപ്പോൾ തന്നെ ഒരു പ്രത്യേകത, എവിടെയോ കണ്ടു മറന്ന ഒരു മുഖം പോലെ എനിക്ക് തോന്നിയത്. അന്ന് കട്ടത്താടിയായിരുന്നു, ആരിഷ്ടപ്പെടുന്ന താടി, ഏത് പെണ്ണും ഇഷ്ടപ്പെട്ടു പോകുന്ന താടി, നല്ല മസിലുകൾ, ഒരു ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ടാണ്, ജീൻസും ടീഷർട്ടും ഇട്ടുകൊണ്ടാണ് അന്ന് പെണ്ണ് കാണാൻ വരുന്നത് വന്നത്. സാധാരണ ആരും ഇവിടെ പെണ്ണ് കാണാൻ പോകുമ്പോൾ കൂട്ടുകാരെയൊക്കെയാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ ഈ പറയുന്ന വിഷ്ണു ഇദ്ദേഹം പെണ്ണ് കാണാൻ വന്നപ്പോൾ, ശാലിനിയെ കാണാൻ പെണ്ണ് കാണാൻ വന്നപ്പോൾ സ്വന്തം ചേച്ചിയെ സഹോദരിയും കൂട്ടിക്കൊണ്ടാണ് വന്നത്. അവൾ ശാലിനി ഒരിക്കൽ ഓർ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. പെണ്ണ് കാണാൻ വന്നു, പരസ്പരം സംസാരിച്ചു, വീട്ടുകാർ ഒരുമിച്ചിരുന്ന് സംസാരിച്ചു. സംസാരിച്ച കൂട്ടത്തിൽ ഇവൾക്ക് സത്യം പറഞ്ഞാൽ ഈ പയ്യനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവൻ്റെ കൂടെ വന്ന ആ ചേച്ചി, വിഷ്ണുവിൻ്റെ കൂടെ വന്ന ചേച്ചി സംസാരത്തിനിടയ്ക്ക് പറഞ്ഞു, ഇവന് ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടിയതാണ്, പക്ഷെ ഇവൻ ജോലിക്ക് പോകുന്നില്ല പോകുന്നില്ല. ഇവന് സ്വന്തം നാട് വിട്ട് പുറത്ത് ജോലിക്ക് പോകാൻ ഒരു മടി. കുറേയേറെ സ്ഥലമുണ്ട് ഞങ്ങൾക്ക്, അത് അവിടെ ചക്ക, പ്ലാവ്, മാവ് എല്ലാം എല്ലാം കൃഷികളെല്ലാം നടക്കുന്നു. കൂടാതെ റബ്ബറും തോട്ടമുണ്ട്, അതിൽ നിന്ന് കുറച്ച് ഷീറ്റുകൾ കിട്ടും, താഴെ കുറച്ച് കണ്ടമുണ്ട്. അങ്ങനെ കാർഷിക ഉൽപ്പന്നങ്ങൾ കിട്ടുന്നത് കൊണ്ട് അതുകൊണ്ട് ജീവിക്കുന്നു. കൂടാതെ ഇവൻ M S C maths degree ഉള്ള ഒരു വ്യക്തിയാണ്. സമയം കിട്ടുമ്പോഴൊക്കെ പാരലൽ കോളേജുകൾ, ട്യൂട്ടോറിയൽ കോളേജുകളിൽ പോയി പഠിപ്പിക്കും. ഇതൊക്കെയാണ് ഇവൻ്റെ ഹോബി. പിന്നെ വീട്ടിൽ ഒരു ഓട്ടോറിക്ഷയുണ്ട്, കാറില്ല. അതിലാണ് പുള്ളിക്കാരൻ്റെ പോക്കും വരവൊക്കെ. ആവശ്യമെങ്കിൽ ആവശ്യക്കാർക്ക് വേണ്ടി ഓടുകയോ ചിലപ്പോഴൊക്കെ റെയിൽവേ സ്റ്റേഷൻ, അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ പോയി ഓട്ടം പോവുകയൊക്കെ ചെയ്യും. ഇതാണ് ഈ എൻ്റെ അനിയൻ്റെ സ്വഭാവ രീതികൾ എന്നൊക്കെ സംസാര മധ്യത്തിൽ പറഞ്ഞു വന്നപ്പോൾ ഗവൺമെൻറ് ജോലിയുള്ള ശാലിനി വ്യക്തിയെ ഇഷ്ടപ്പെട്ടെങ്കിലും ഉള്ളുകൊണ്ടൊന്നു മടിച്ചു. അവസാനം വീട്ടുകാരൊരു സമയം നിർബന്ധിച്ചു, നീ നിങ്ങൾ ആ പെണ്ണും ചെറുക്കനും അകത്ത് പോയി ഒറ്റയ്ക്കൊന്ന് സംസാരിക്കൂ. അങ്ങനെ കിട്ടിയ നിമിഷത്തിൽ അദ്ദേഹം പേര് ചോദിച്ചു, വിഷ്ണു ഞാൻ എന്ന് സ്വയം പരിചയപ്പെടുത്തി. ചേച്ചി പറഞ്ഞതൊക്കെ സത്യമാണ്, എനിക്കങ്ങനെ ജോലിക്ക് പോകുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അമ്മ വയ്യാതെ കിടക്കുന്നു, രണ്ട് ചേച്ചിമാരെയും കല്യാണം കഴിച്ചു വിട്ടു. അമ്മയ്ക്ക് വയ്യ, അമ്മ ഒരിക്കൽ ബാത്റൂമിൽ തെന്നി വീണതാണ്, എന്നിട്ട് നടക്കാൻ വയ്യ. അപ്പോൾ അമ്മയൊക്കെ നോക്കണം, ഇതൊക്കെ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കണം, ജോലിക്കൊക്കെ പോയാൽ എങ്ങനെയാ, ഇതുകൊണ്ട് അമ്മയെ നോക്കാനും ആരുമില്ലല്ലോ എന്നുള്ളത് കൊണ്ട് ഞാൻ എങ്ങും ജോലിക്ക് പോകുന്നില്ല എന്ന് വിഷ്ണു ഈ ശാലിനിയോട് പറഞ്ഞു. പോകാൻ സമയം സിനിമാ സ്റ്റൈലിൽ അദ്ദേഹം അവിടെ കിടന്ന കലണ്ടറിൽ വിഷ്ണു തൻ്റെ ഫോൺ നമ്പർ എഴുതി വെച്ചു. Nine eight two nine zero ഒക്കെ ഉള്ളത് എഴുതി വെച്ചിട്ട് പറഞ്ഞു, ശാലിനിക്ക് എന്നെ ഇഷ്ടമാണെന്ന് തോന്നുമെങ്കിൽ ഒരു വാട്സപ്പ് മെസ്സേജ് ഇടുകയോ എന്നെ വിളിക്കുകയോ ചെയ്യാം. ഇഷ്ടമല്ലെങ്കിൽ വിളിക്കാതിരിക്കുക, മെസ്സേജ് ഇടാതിരിക്കുക, അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിക്കൊള്ളും. ഇത്രയും പറഞ്ഞ് അദ്ദേഹം പോവുകയുണ്ടായി. തനിക്ക് ശാലിനിക്ക് വിഷ്ണുവിനെ ഇഷ്ടപ്പെട്ടെങ്കിലും ഒരു ഗവൺമെൻറ് ജോലിയുള്ള അവൾക്ക് ജോലി കള്ളനായ, ഒരിക്കലും എങ്ങും ജോലിക്ക് പോകാത്ത വീട്ടിലിരിക്കുന്ന അദ്ദേഹത്തോട് പുച്ഛമാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ ആ വിവാഹത്തിന് അവൾ സമ്മതിച്ചുമില്ല. ഇതായിരുന്നു വിഷ്ണുവിനെ പറ്റിയുള്ള മുൻ ചരിത്രം. ഓട്ടോറിക്ഷ, അങ്ങനെ ഈ ഇവൾ ജോലി ചെയ്യുന്ന പഞ്ചായത്ത് ഓഫീസിൽ ചെന്നു. അവളെ ഇറക്കി വിട്ടു. അവൾ പൈസ കൊടുത്തു, മിനിമം ചാർജ് കൊടുത്തു. അവൻ സന്തോഷത്തോടെ അത് മേടിച്ചു. പോകുന്നതിന് മുമ്പായി അവൻ പറഞ്ഞു, എൻ്റെ വീട് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ, അധികം ദൂരമൊന്നുമില്ല. ഇടയ്ക്ക് ഒന്ന് ഇറങ്ങണമെന്ന് തോന്നുന്നെങ്കിൽ, സുഖമില്ലാതെ കിടക്കുന്ന അമ്മയെ ഒന്ന് കാണണം എന്ന് തോന്നുന്നുവെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വരാം. എന്നിട്ട് അവൻ അവൻ്റെ വീടിൻ്റെ വീട്ടുപേരും അഡ്രസ്സും എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പെട്ടെന്ന് സ്ഥലം വിട്ടു. ഒരാഴ്ചയോളം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ശാലിനിക്ക് തോന്നി, ശാ അമ്മയെ ഒന്ന് കണ്ടാലെന്താ എന്ന്. കാരണം ഉച്ചയ്ക്കൊരു രണ്ട് മണിയായപ്പോൾ അവരുടെ കൂടെ ചെയ് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ, ഒരു ചേച്ചിയുടെ, ഒരു കോ വർക്കറിൻ്റെ അമ്മ മരിച്ചുപോയി. അതുകൊണ്ട് സ്റ്റാഫ് എല്ലാം രണ്ട് മണിയായപ്പോഴേ അവധി എടുത്തില്ല, അവധി കൊടുത്തു. അങ്ങനെ എല്ലാവരും പോയി. ഇവൾ ഈ സമയം നോക്കി, ശാലിനി ഈ സമയം നോക്കി വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് ചെന്നു. ഒരു ഓട്ടോ പിടിച്ചാണ് വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് പോയത്. അവിടെ വീട്ടിൻ്റെ വാതിക്കൽ ഗേറ്റിക്കൽ ചെന്നപ്പോൾ തന്നെ ഓട്ടോ പറഞ്ഞു വിട്ടു. വിഷ്ണുവിൻ്റെ വീട് പറഞ്ഞപ്പോൾ തന്നെ ഓട്ടോക്കാർക്കെല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ അവൾ ആ വീടിൻ്റെ പടി കയറി. പടി കയറുമ്പോൾ തൊട്ടകത്ത് അമ്മയും മകനും തമ്മിൽ സംസാരിക്കുകയാണ്. ആ ഒരല്പ ഒരു പാളയുടെ, ജനൽപ്പാളികളുടെ തുറന്നു കിടന്ന അല്പവശത്തുകൂടി അവൾ ഒന്ന് പാളി നോക്കി. മകൻ വിഷ്ണു അമ്മയുടെ കാലുകൾ തടയുകയാണ്. അമ്മ പറയുന്നുണ്ട്, എടാ മോനെ, നീ ഒരു പെണ്ണ് കെട്ട്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഏതെങ്കിലും ആശ്രമത്തിലാക്കട. ഏതായാലും ഇത്രയും വരുമാനമൊക്കെ ഉണ്ടല്ലോ, അവരെന്നെ പൊന്നുപോലെ നോക്കിക്കോളും, എനിക്ക് നടക്കാറാകുമ്പം ഞാനിഞ്ഞ് വന്നോളാമല്ലോടാ എന്ന് അമ്മ. ഓ, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല, അമ്മയെ നോക്കാൻ പ്രാപ്തിയുള്ള ഒരു പെണ്ണ് ഇന്നല്ലെങ്കിൽ നാളെ വരും അമ്മേ. എടാ മോനെ, നിന്റെ ജീവിതം മുഴുവൻ നീ നഷ്ടപ്പെടുത്തുന്നത് എനിക്ക് വേണ്ടിയല്ലേ. എത്രയോ നല്ല ജോലികൾ വന്നു, എത്രയോ നല്ല ആലോചനകൾ വന്നു, ഇതെല്ലാം നീ തിരസ്കരിക്കുന്നത് എനിക്ക് വേണ്ടിയല്ലേ എന്ന് ഓർക്കുമ്പോൾ പൊന്നു മോനെ, എനിക്ക് ഉറങ്ങാൻ സാധിക്കുമോ? ഞാൻ നിന്നോട് പറയുന്നത്, നീ ഒന്നുകിൽ പെണ്ണ് കെട്ട്, അല്ലെങ്കിൽ നീ എവിടെയെങ്കിലും ജോലിക്ക് പോകും, അതുമല്ലെങ്കിൽ നീ എന്നെ ഒരു വൃദ്ധാശ്രമത്തിലാക്ക്. ഇത് മൂന്നും നടക്കാൻ പോകുന്നതല്ല അമ്മേ. ഞാനൊന്ന് പെണ്ണ് കണ്ട് ജീവിതത്തിൽ ഒരേ ഒരു പെണ്ണെ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് അതോടെ മതിയായി. ജോലി അമ്മയെ വിട്ടിട്ട് ഞാൻ എങ്ങും പോയില്ല. എൻ്റെ ഒരു ജോലി ഇത് തന്നെയാണ്. അമ്മ എന്ന് വരെ സുഖമായി നടക്കുന്നോ എന്ന് അന്ന് വരെ ഞാൻ അമ്മയ്ക്ക് വേണ്ടി ശുശ്രൂഷിക്കും, അമ്മയെ ശുശ്രൂഷിക്കും. ഒരു വേലക്കാരി വരുന്നുണ്ട്, അവര് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അമ്മയ്ക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യും എന്നല്ലാതെ ഈ ജാനകിയമ്മ ഒന്നും ചെയ്യാറില്ലല്ലോ. ബാക്കി കാര്യങ്ങൾ ആഹാരം വെക്കുക എല്ലാം, അമ്മ ആഹാരം എല്ലാം ഞാനല്ലേ അമ്മ ചെയ്യുന്നത്. ഞാനതിൽ സന്തോഷവാനാണ്. എന്നെങ്കിലും ഒരു നാളിൽ എല്ലാം ശരിയാവും അമ്മേ. എടാ എന്നാകാനാണ്, അതിനുവേണ്ടി ഞാൻ മരിക്കണോ? ഞാൻ മരിക്കുന്നത് വരെ കാക്കണം. അമ്മയെ ആവശ്യമില്ലാത്തതൊക്കെ വാ കൊണ്ട് പറയാതിരിക്കമ്മേ. മകൻ അമ്മയെ ശാസിക്കും. അവരുടെ സംസാര ഭാഷ കൂട്ടുകാരെയൊക്കെ പോലെയാണ്. അവൻ സംസാരിക്കുന്നതിനടയ്ക്ക് അമ്മയുടെ കവിളൊക്കെ ഈ അമ്മയ്ക്ക് തന്നെ ഇങ്ങനെയൊക്കെയാണോ പറയുന്നതൊക്കെ ചോദിച്ച് ശരിക്കും കൂട്ടുകാരെ പോലെ അമ്മയെ മക്കളുടെ ആ പ്രകടനങ്ങളൊക്കെ കണ്ട ജനലിൽ നിന്ന് കണ്ട ശാലിനി കോരിത്തരിച്ചു പോയി. അവൾ വാതിക്കൽ മുട്ടി.
വിഷ്ണു എഴുന്നേറ്റ് വന്നു. ആ ശാലിനിയോ, ആ എന്താ ഇറങ്ങിയത്? അവൾ കാര്യം പറഞ്ഞു, ഓഫീസിലെ ഇന്ന പോലെ ഒരു മരണം നടന്നു, അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. ശരി വരൂ. അവൾ അമ്മയുടെ അടുത്തേക്ക്, അവൻ അമ്മയുടെ അടുത്തേക്ക് ശാലിനിയെ കൊണ്ടുവന്നു. അവൻ ആ അവൻ അമ്മയെ പരിചയപ്പെടുത്തി, ഇതാണ് ശാലിനി. ബാക്കി അവൾ തന്നെ പറഞ്ഞു, അമ്മേ ഈ ചേട്ടായി എന്നെ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ട്, ആ ശാലിനിയാണ്. ഞാൻ അവളെ കഥകളൊക്കെ പറഞ്ഞു. അവർ തമ്മിൽ പരസ്പരം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ വിഷ്ണു പറഞ്ഞു, ഇരിക്കും, ഞാൻ പോയി ചായ ഇട്ടുകൊണ്ട് വരാം. വിഷ്ണു ചായ എടുക്കാനായിട്ട് അകത്തേക്ക് പോയപ്പോൾ ശാലിനി പറഞ്ഞു, വേണ്ട, ഞാനിടാൻ ചായ. അവനും അവളും കൂടെ ഒരുമിച്ച് അടുക്കളയിൽ ചെന്നു. അവൻ പഞ്ചസാര എവിടെ, തേയില എവിടെ എന്നൊക്കെ കാണിച്ചു കൊടുത്തു. ചായ അവൾ ഇട്ടു. ഇട്ട് കൊണ്ടുവന്ന് അത് അമ്മയ്ക്കും ഒഴിച്ച് അല്പം മാറിച്ച് അമ്മയെ അല്പം ചായ എഴുന്നേൽപ്പിച്ചിട്ട് അവിടെ നെഞ്ചോട് അവൾ ചേർത്തിരുത്തി. ആ തണുത്ത ചായ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്ത് അമ്മയ്ക്ക് ആ ചായ കൊടുക്കൂ. ചായ കൊടുക്കുന്നതിനിടയിൽ അമ്മ അമ്മയോട് ഈ ശാലിനി ചോദിച്ചു, ഇത്രയ്ക്ക് എന്ത് പുണ്യം ചെയ്തിട്ടാണ് അമ്മേ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മകനെ ലഭിച്ചത്? ഇങ്ങനെ ഒരു മകനെ ലഭിക്കാൻ അമ്മ എന്ത് പുണ്യമാണ് അമ്മയെ ചെയ്തത്? അമ്മ അവളെ ഒന്ന് നോക്കി ചിരിച്ചു. മോളെ, ഇതൊക്കെ ദൈവം തന്ന ദാനമാണ്. പിന്നെ ഒന്നും അവൾ പറഞ്ഞില്ല. അല്പനേരം കൂടി വീട്ടു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ ശേഷം അവൾ എഴുന്നേറ്റ് നടന്നു. എന്നെ ഒന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് വിടാമോ? വിടാമല്ലോ. വിഷ്ണുവും അവളും വീണ്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു. അവളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് വിഷ്ണുവാക്കി. അവൾ മുപ്പത് രൂപ മിനിമം ചാർജ് അത് അവൻ്റെ കയ്യിൽ കൊടുത്തു. അവ സന്തോഷം വിഷ്ണു അത് മേടിച്ചു. പോകാൻ നേരം അവൾ പറഞ്ഞു, ചേട്ടായി പണ്ട് കലണ്ടറിൽ എഴുതിയില്ലേ, ഇഷ്ടമാണെങ്കിലോ ഇഷ്ടമല്ലെങ്കിലും എന്നെ ഒന്ന് വിളിച്ച് പറയണമെന്ന്. ഫോണില്ലാതെ തന്നെ നേരിട്ടങ്ങ് പറഞ്ഞേക്കാം. ചേട്ടായി, സമയം ഒത്തിരി കഴിഞ്ഞെങ്കിലും ഞാൻ പറയട്ടെ, ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്, ഒത്തിരി ഒത്തിരി എനിക്കിഷ്ടമാണ്, ഒത്തിരി ഒത്തിരി. ഞാൻ mullathadam DALI Mukkanjiram.